ഭാരത ഭരണഘടനയുടെ മുഖ്യശില്പിയും മഹാചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവുമായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഓർമ്മദിനമായ ഇന്ന് മഹാപരിനിർവാണ ദിനമായി രാജ്യമൊട്ടാകെ ആചരിക്കുന്നു. ജാതി അസമത്വത്തിനും അയിത്തത്തിനുമെതിരെ പ്രവർത്തിക്കാൻ ഒരു ജീവിതം തന്നെ സമർപ്പിച്ച ബാബാ സാഹിബ് ഇന്ത്യ കണ്ടതിൽ ഏറ്റവും മികച്ച സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളാണ്. ബുദ്ധമത ഗ്രന്ഥങ്ങൾ പ്രകാരം ജന്മമരണ ചക്രങ്ങളിൽ നിന്നും കർമ്മഫല ബന്ധങ്ങളിൽ നിന്നുമുള്ള മോചനത്തിനായി പ്രവർത്തിച്ച ഭഗവാൻ ബുദ്ധന്റെ മരണം മഹാപരിനിർവാണമായി കണക്കാക്കുമ്പോൾ, മരണം കൊണ്ടുപോലും മോചനം ലഭിക്കാതിരുന്ന ജാതിമത അടിമത്തത്തിൽ നിന്നും അസമത്വത്തിൽ നിന്നുമുള്ള മോചനത്തിനായി പ്രവർത്തിച്ച അംബേദ്കറുടെ ഓർമ്മദിനം മഹാപരിനിർവാണ ദിനമായി ഇന്ത്യയുടെ ചരിത്ര താളുകളിൽ ഇടം പിടിക്കുന്നു, ഓരോ യഥാർത്ഥ ഭാരതീയന്റെ മനസ്സിലും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലിന് മധ്യപ്രദേശിൽ ജനിച്ച അംബേദ്കർ ദളിതർ, സ്ത്രീകൾ, തൊഴിലാളികൾ തുടങ്ങിയ വേട്ടയാടപ്പെട്ട സമുദായങ്ങളുടെ ഉന്നമനത്തിനായി ജീവിതം സമർപ്പിച്ചു. കേവലം ഭരണഘടനാ ശില്പി എന്നതിനുമപ്പുറം ജനാധിപത്യ ബോധത്തിലൂന്നിയ, സാമൂഹിക സാമ്പത്തിക സമത്വത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന, ഭരണവികസനത്തിന് അടിത്തറ പാകിയ, ആധുനിക ഇന്ത്യയുടെ നിർമ്മാണത്തിന് മൗലിക സംഭാവനകൾ നൽകിയ അനിവാര്യനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഈ മഹാപരിനിർവാൺ ദിവസത്തിൽ നീതി, സമത്വം, സ്വാതന്ത്ര്യം എന്നീ മൂല്യങ്ങൾക്കായുള്ള അദ്ദേഹത്തിന്റെ പ്രയത്നങ്ങൾ നമ്മുടെ ചിന്തകൾക്ക് പുതു പ്രചോദനമാകട്ടെ. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നാം ശ്രമിക്കേണ്ട കാലം ഇതാണ്. Elegant I A S, dedicated in reshaping minds, nurturing future civil servants and creating better citizens.